ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. സംസ്ഥാനപാത 53-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ സംസ്ഥാനപാത sh53 ഏതാ നിങ്ങൾക്ക് പിടുത്തം കിട്ടിയോ? പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി mundoor റോഡാണത്. ഒരു ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം അവസാന മിനുക്ക് പണിയിലാണ് thootha mundoor റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 36.800 കിലോമീറ്റർ, ഏകദേശം 37 കിലോമീറ്റർ വരുന്നുണ്ട് thootha mundoor സംസ്ഥാന പാത. ഇപ്പം ഞാനുള്ളത് mundoor ജംഗ്ഷനിലാട്ടോ. ഇതാണ് Kozhikode Palakkad റോഡ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇന്റർലോക്കിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നത്. നല്ല അടിപൊളി റോഡ് തന്നെ കേട്ടോ. നമ്മളെ Palakkad വരെയുള്ള റോഡുകളൊക്കെ ഫുള്ളായിട്ട് മാർക്കിംഗ് വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മൂന്നും കൂടിയ ജംഗ്ഷനാണ്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാലാണ് ചെർപ്പുളശ്ശേരി, thootha, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മണ്ണാർക്കാട്, മലപ്പുറം, പിന്നെ Kozhikode. നമുക്ക് ഈ വഴിയും പോകാട്ടോ മലപ്പുറം ഭാഗത്തേക്കൊക്കെ. അപ്പോൾ ഈ ജംഗ്ഷൻ്റെ ഇവിടെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. നോക്കി നിങ്ങൾ ഫുള്ളായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു ഈ ജംഗ്ഷൻ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വലിയൊരു മരമൊക്കെ ഉണ്ടായിരുന്നു, ആ മരമൊക്കെ വെട്ടി മാറ്റിയിട്ടോ, എന്നിട്ടാണ് ഈ ജംഗ്ഷൻ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടില്ലേ നിങ്ങൾക്ക് വളരെയധികം നഷ്ടം വരും. കാരണം ഇതുപോലെ ഒരു വീഡിയോ ആരും പോസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Kozhikode നിന്നും പാലക്കാടേക്കും അതുപോലെ തന്നെ Palakkad നിന്നും Kozhikode ക്ക് പോകാൻ വേണ്ടിയുള്ള എളുപ്പ മാർഗമാണ് ഈ റോഡ്. ഗതാഗതക്കുരുക്കില്ലാതെ യാത്ര ചെയ്യാനും പറ്റും. നമ്മൾ മറ്റേത് Kozhikode നിന്നും Palakkad വരുന്ന സമയത്ത് മണ്ണാർക്കാടൊക്കെ ഉള്ള ബ്ലോക്ക് ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര ബ്ലോക്ക് തന്നെയാണ്. അപ്പോൾ അതൊക്കെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് നമുക്ക് ഈ റോഡിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുക. ശരിക്കും ഇത് നാലുവരിപ്പാത തന്നെയാണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ വീതി കുറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള ലൈനുകൾ സെൻട്രൽ ഡിവൈഡറിന് പകരം വരച്ചിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി റോഡാണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ഈ റോഡിന്റെ വർക്ക് നടന്നിട്ടുള്ളത് എന്നുള്ളത്. ഏകദേശം ഒരു കൊല്ലം മുൻപാണ് നമ്മൾ ഈ ഭാഗത്തുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു കൊല്ലം കൊണ്ട് വളരെയധികം മാറ്റമാണ് വന്നിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാധാരണ രീതിയിൽ മലപ്പുറത്തു നിന്നും പാലക്കാടേക്ക് പോകാൻ വേണ്ടിയിട്ട് മണ്ണാർക്കാട് വഴിയാണ് പോയിരുന്നത്. പിന്നീട് ഇടയ്ക്ക് ഈ വഴി പോയിരുന്നു. പക്ഷേ ഇവിടുത്തെ കുണ്ടും കുഴിയും അതുപോലെ തന്നെ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഈ ഭാഗത്ത് കൂടെ ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ പോയുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോഴാണ് സത്യം പറഞ്ഞാൽ അന്തം വിട്ടു പോയത് കേട്ടോ. കാരണം അത്രയും അധികം മാറ്റമാണ് ഈ റോട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കൂട്ടുപാത എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ കണ്ട് നിങ്ങൾ ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ സെൻട്രൽ ഡിവൈഡറിന് പകരം ലൈൻ മാർക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഫുള്ളായിട്ട് സെൻട്രൽ ഡിവൈഡറിന് വേണ്ടിയിട്ട് പ്രീകാസ്റ്റ് അല്ല, ഇവിടെ നിന്ന് തന്നെ കാസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഈ ക്രാഷ് ബാരിയർ കേട്ടോ. 9-ാം മൈലിൽ നിന്നാണ് പിന്നീട് സെൻട്രലിൽ ലൈറ്റിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. നോക്കി നിങ്ങൾ ഇവിടെയൊക്കെ നാലുവരിപ്പാത തന്നെ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം സൈഡിലായിട്ട് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി അടുത്ത് ലേബർ സ്കൂൾ സ്റ്റോപ്പ് ആട്ടോ. ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പെയിന്റിംഗ് വർക്ക് നടന്നിരിക്കുന്നു. പിന്നെ അതാ സെൻട്രൽ തന്നെയാണ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നത്. ഇതാണ് കുന്നപ്പിള്ളിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഫുള്ളായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾഡർ ഉണ്ട്, രണ്ട് ഭാഗത്തും ഡ്രൈനേജ് സിസ്റ്റം ഉണ്ട് കേട്ടോ. ഇനിയൊരു കാര്യം, നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊരു കമൻറ്റ് കാണലുണ്ട്, ഈ റോഡ് വന്നുകൊണ്ട് മാത്രം ഒരു നാട് വികസിക്കുമോ എന്നുള്ളത്.
ഒരു നാടിൻ്റെ മാത്രമല്ല ഒരു രാജ്യത്തിൻ്റെയും ഏറ്റവും വലിയ വികസനത്തിൻ്റെ ഒരു കാര്യമാണ് നല്ല റോഡുകൾ എന്നുള്ളത്. ഇപ്പം ഈ റോഡ്, ഈ സംസ്ഥാനപാത 53 കടന്നു പോകുന്ന mundoor മുതൽ thootha പെരിന്തൽമണ്ണ വരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഇവിടെയുള്ള ടൗണുകളൊക്കെ വളരെ മനോഹരമായും ചെയ്തു. അതുപോലെ തന്നെ നല്ല റോഡുകളാണ്. അപ്പം ഇനി മറ്റു റോഡുകളിൽ പോകുന്ന ആളുകളൊക്കെ ഈ ഭാഗത്തു കൂടെ ആയിരിക്കും കടന്നു പോകുക, Palakkad Kozhikode ഭാഗത്തേക്ക്. അപ്പം എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടം വർദ്ധിക്കും ചെയ്യും, അതുപോലെ തന്നെ ഇവിടെയുള്ള സ്ഥലങ്ങൾക്ക് വില കൂടുകയും ചെയ്യും. അതാണ് ഒരു നാടിൻ്റെ വികസനമായിട്ട് വരുന്നത്. അല്ലാതെ നല്ല റോഡില്ലാന്നുണ്ടെങ്കിൽ ആ ജനങ്ങൾ ആ ഭാഗത്തേക്ക് വരികയില്ല. ഇപ്പം ഞാൻ തന്നെ നേരത്തെ പറഞ്ഞു, ഞാൻ മലപ്പുറത്ത് നിന്നും Palakkad േക്ക് പോകാൻ വേണ്ടിയിട്ട് മണ്ണാർക്കാടിൽ അത്രയും വലിയ ഗതാഗതക്കുരുക്കാണെങ്കിൽ ഞാൻ അതിൽ കൂടെ ഇരുന്ന് പോയിക്കൊണ്ടിരുന്നത്. ഇടക്കൊന്ന് ഇതിൽ കൂടെ പോയി. പിന്നീട് ഈ റോഡിൻ്റെ വളരെ മോശമായ അവസ്ഥ കണ്ടിട്ട് വീണ്ടും പഴയ തിരക്കുള്ള റോഡിനെ തിരഞ്ഞെടുത്തു. അപ്പം നോക്കിയാൽ നിങ്ങൾ ഇതിൽ കൂടെ പോകുന്ന വാഹനങ്ങൾ പിന്നീട് റോഡ് മാറിപ്പോവുകയാണ്. ഇനി റോഡൊക്കെ അടിപൊളി റോഡായി കഴിയുമ്പോൾ ഇതിൽ കൂടെ ആയിരിക്കും Kozhikode Palakkad േക്ക് പോകുന്ന ആളുകളൊക്കെ തിരഞ്ഞെടുക്കുക. അപ്പം അതാണ് ഒരു നല്ല റോഡ് എന്ന് പറഞ്ഞ സംഭവം നാടിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം തന്നെയാണ്. നോക്കിയാൽ നിങ്ങൾ റോഡിൻ്റെ പണികൾ പൂർത്തിയായി കിടക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾ ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഡിവൈഡർ ഫുള്ള് കാസ്റ്റ് ചെയ്തിരിക്കട്ടെ ഇവിടുന്ന്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ലൈൻ മാർക്കിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. അപ്പം മഴ വന്നു കഴിഞ്ഞാൽ ഈ ഡ്രൈനേജ് സിസ്റ്റത്തിലേക്കാണ് കറക്റ്റായിട്ട് വെള്ളം ഒഴുകി പോവുക. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് BC ചെയ്ത പ്രദേശമാണ്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ മാത്രമേ കുറച്ചൊരു വീതി കുറവുള്ളൂ. ആ വീതി കുറവുള്ള സ്ഥലത്ത് അവർ സെൻട്രലിൽ കാസ്റ്റിംഗ് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം അവർ ലൈൻ മാർക്കിംഗ് കൊടുത്തിരിക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് ഇവിടെ തന്നെ കണ്ടാൽ മനസ്സിലാവും. ഇതാണ് ബംഗ്ലാവ് കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയിരിക്കുകയാണ്. കാരണം ഇത്രയും നല്ലൊരു റോഡായി മാറിയല്ലോ എന്നുള്ളത്. കാരണം ഗതാഗതക്കുരുക്കില്ലാതെ ഇനി നമുക്ക് എന്തായാലും യാത്ര ചെയ്യാൻ സാധിക്കണം. അതും നാലുവരിപ്പാതയാണ്. കുറച്ച് സ്ഥലത്ത് മാത്രമേ വീതി കുറവുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ സ്ഥലത്തും നാലുവരിപ്പാത തന്നെ കേട്ടോ. ഇതാണ് കോങ്ങാട് എന്ന് പറഞ്ഞ ടൗണ്. കോങ്ങാട് ടൗണിലൊക്കെ ഫുള്ളായിട്ട് ലൈൻ മാർക്കിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നോക്കി നിങ്ങൾ, കോങ്ങാട് ടൗണിൽ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡ് തന്നെയാണ്. പക്ഷെ നല്ല റോഡ് വന്ന സമയത്ത് ഗതാഗതക്കുരുക്കിന് കുറച്ചൊരു കുറവുണ്ട്. കാരണം കുണ്ടും കുഴിയില്ലെങ്കിൽ ഒരു വിഷയമില്ലാതെ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമല്ലോ. അതാണ് ഏറ്റവും വലിയൊരു ഗുണമായി കണ്ടിരിക്കുന്നത് ഈ ഭാഗത്ത്. എന്തപ്പം നമ്മളെ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എത്രങ്ങാനും റോഡുകളാണ് വരുന്നത്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, kerala ത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ, KASARAGOD മുതൽ കന്യാകുമാരി വരെ ദേശീയപാത 66 ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ തീരദേശപാത വരുന്നുണ്ട്. അതേമാതിരി തന്നെ മലയോര ഹൈവേയും വരുന്നുണ്ട്. അതുകൂടാതെ ഗ്രീൻഫീൽഡ് ഹൈവേ. ഇപ്പം അതാ സംസ്ഥാന പാതകൾ പലതും അടിപൊളിയായിട്ട് BM-ഉം BC-യും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രണ്ട് വരിയായിരുന്ന സംസ്ഥാന പാതകളൊക്കെ ഇപ്പം നാല് വരി പാതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ thootha mundoor പെരിന്തൽമണ്ണ റോഡ് കടന്നു പോകുന്ന സ്ഥലങ്ങളിലായിട്ട് കുറേ ചെറിയ അങ്ങാടികളുണ്ട് കേട്ടോ. ആ അങ്ങാടികളൊക്കെ നല്ല വികസനമാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ മലയോര ഹൈവേയിൽ കണ്ട മാതിരി കടകളുടെ മുൻഭാഗത്ത് ഇന്റർലോക്കുകൾ പതിച്ചിട്ട് അവിടെയൊക്കെ കൈവരികൾ സ്ഥാപിക്കുന്നുണ്ട്. ഇപ്പം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇതേമാതിരി കൈവരികൾ സ്ഥാപിക്കുന്ന വർക്കുകൾ നടന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് സീഡ് ഫാം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു പാടുണ്ടായിരുന്നു. പാടം ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന സ്ഥലത്തൊക്കെ സൈഡിൽ ഇങ്ങനെ കെട്ടിപ്പൊന്തിക്കുന്നുണ്ട് കോൺക്രീറ്റിൻ്റെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം എന്തായാലും ഇവിടെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാരണം നോക്കി ഇവിടെ ഫുള്ളായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ kerala ത്തിൽ ഇതുപോലെയുള്ള കുറേ റോഡുകൾ പുതുക്കി പണിയുണ്ട്. അതുപോലെ തന്നെ പുതിയ റോഡുകൾ വരുന്നുണ്ട്, പിന്നെ പാലങ്ങൾ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം 10-15 കിലോമീറ്ററോളം വളഞ്ഞ് തിരിഞ്ഞ് പോയിരുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ പാലങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ലൈൻ മാർക്കിംഗ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഭാഗം ക്ലോസ് ചെയ്തിരിക്കുക കേട്ടോ, മറുഭാഗത്ത് കൂടെയാണ് വാഹനങ്ങൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ലൈൻ മാർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പാറശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെയാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ദേശീയപാത 66-ന്റെ വികസനത്തിൽ Kozhikode റീച്ചിൽ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ലൈൻ മാർക്കിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതേമാതിരി തന്നെയാണ് 250 ഡിഗ്രി ചൂടിലാണ് ഇവിടെ ലൈൻ മാർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് തെർമോപ്ലാസ്റ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ നേരത്തെ കണ്ട മാതിരി ഈ ചില്ലിൻ്റെ പൊടികളുണ്ട് കേട്ടോ. കാരണം ഇത് റിഫ്ലക്ഷന് വേണ്ടിയിട്ടാണ് ഈ ലൈൻ മാർക്കിംഗ് ചെയ്യുന്ന സമയത്ത് ചില്ലിൻ്റെ പൊടി അതിൻ്റെ മുകളിലിടുന്നത്. അപ്പം ആ ചില്ലിൻ്റെ പൊടി ഉള്ളതുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ നമ്മളെ വാഹനങ്ങൾ അതിൻ്റെ മുകൾക്ക് ലൈറ്റ് അടിക്കുന്ന സമയത്ത് ഇങ്ങനെ തിളങ്ങി കാണുന്നത് കേട്ടോ. പിന്നെ 250 ഡിഗ്രി എന്ന് പറഞ്ഞത് നമ്മൾ നാഷണൽ ഹൈവേയിൽ കണ്ട വർക്കിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇവരോട് ചോദിച്ചു, അത്ര ചൂടില്ല എന്നാണ് പറഞ്ഞത്, അതിനേക്കാളും കുറച്ചൊന്ന് കുറയും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സെൻറ്ററിൽ കാസ്റ്റിംഗ് ചെയ്തിട്ടുള്ള ഡിവൈഡർ കേട്ടോ, ലൈൻ മാർക്കിംഗ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് പൂർണ്ണമായിട്ട് സെൻട്രൽ ഡിവൈഡർ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെയിന്റിംഗ് വർക്ക് കഴിഞ്ഞു. പിന്നീട് ഇവിടെ നിന്ന് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി വർക്ക് നടക്കാനുണ്ട്. ഇവിടെ BM മാത്രമേ ചെയ്തിട്ടുള്ളൂ, മറുഭാഗത്ത് CTSBൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ വളവായിരുന്നു, ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ചൂടത്ത് പോലും ഇവിടെ ഡ്രൈനേജിൻ്റെ അവിടെ ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ ഇവിടെ വലിയ വീതിയില്ല. അപ്പോൾ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് മാത്രം, രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഉണ്ട്. ഇവിടെ ഫുള്ളായിട്ട് BM BCയും ചെയ്ത ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ സെൻട്രലല്ല കേട്ടോ സ്ട്രീറ്റ് ലൈറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് പെരിങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു വലിയൊരു പാറുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് പോയിരിക്കുക കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ദേശീയപാത 66-ന്റെ വികസനത്തിൽ നമ്മൾ പല സ്ഥലത്തും ഇതുപോലെ പാറ കട്ട് ചെയ്യുന്ന സ്ഥലം കാണിച്ചതാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം നോക്കി നിങ്ങൾ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പഴയ മാതിരി തന്നെയാണ് റോഡ്. ഒരു ഭാഗത്തേക്ക് ഫുൾ ടാറിങ്ങും മറ്റേ മാതിരി പഴയ റോഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് പൂർണ്ണമായിട്ട് നാലുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ്ങും പിന്നെ അതുപോലെ രണ്ട് ഭാഗത്ത് ഡ്രൈനേജ് ഉണ്ട്. ഈ സൈഡിൽ നോക്കി നിങ്ങൾ ഇവിടെയൊക്കെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഷോൾഡർ വന്നിരിക്കുന്നത്. പിന്നെ ഇനി ലൈൻ മാർക്കിങ്ങിനെ കുറിച്ചിട്ട് ഇവിടെ ലൈൻ മാർക്കിംഗ് നോക്കി നിങ്ങൾ വളഞ്ഞ സ്ഥലത്ത് കണ്ട നിങ്ങൾ ഗ്യാപ്പ് ഇല്ലാതെയാണ് ലൈൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് സ്ട്രെയിറ്റ് വരുന്ന സ്ഥലത്തുണ്ടാവും ഇങ്ങനെ ലൈനുകൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അവിടെ വെച്ചിട്ട് ഓവർടേക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. വാഹനങ്ങൾ റോഡിലേക്ക് ഓടിക്കുന്ന സമയത്ത് കുറേ നിയമങ്ങൾ പാലിക്കാനുണ്ട്. ആ നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് റോഡിൽ കൂടെ യാത്ര ചെയ്യുക. നമുക്കറിയാലോ, ആദ്യം രണ്ട് വരിപ്പാതയായിരുന്നു നമ്മൾ ഉപയോഗിച്ചിരുന്നത്, പിന്നീട് അത് നാല് വരിപ്പാതയായി, ഇപ്പോൾ അത് ആറ് വരിപ്പാത വന്നിട്ടുണ്ട്. ഇനി അത് എട്ട് വരിപ്പാതയൊക്കെ ആകും. അപ്പം എല്ലാ സ്ഥലത്തും നമ്മൾ ട്രാഫിക് റൂള് കർശനമായി പാലിക്കണം കേട്ടോ. അല്ലാതെ നിയമം ലംഘിച്ച് ഒരിക്കലും നമ്മൾ വാഹനം ഓടിക്കാൻ പാടില്ല.
നമ്മളുടെ ജീവിതത്തിൻ്റെ സുരക്ഷയ്ക്കും അതുപോലെ തന്നെ നമ്മൾ കാരണം മറ്റുള്ളവർ പോലും അപകടത്തിൽപ്പെടാൻ പാടില്ല. കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്, വാഹനങ്ങളുടെ CCകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ നമ്മൾ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുക. ഇനി അടുത്തത് ഒരു ടൗണാണ്, കടമ്പഴിപ്പുറം എന്ന് പറഞ്ഞ ടൗണാട്ടോ. അവിടെ നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ പെയിൻറ്റിങ് നടന്നിട്ടില്ല. അതുപോലെ തന്നെ ലൈനൊക്കെ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് ഭാഗത്തും ഇന്റർലോക്കുകൾ പതിച്ചിട്ടുണ്ട്. സൈഡിൽ കൈവരികളും ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ thootha mundoor റോഡിൽ ആദ്യമായിട്ട് ഡിവൈഡറിൻ്റെ പണികൾ ആരംഭിച്ച സ്ഥലമാണ് കേട്ടോ, പുഞ്ചപ്പാടം എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്നായിരുന്നു ഡിവൈഡറിൻ്റെ പണികൾ ആരംഭിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് പിന്നീട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും തുടങ്ങിയിരുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് BC ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വന്ന സമയത്ത് ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെയൊക്കെ ലൈൻ മാർക്കിംഗ് നടത്താനുള്ളത് കേട്ടോ. അത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞു. രണ്ട് ഭാഗത്തും ഡ്രൈനേജുകളുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഒഴുകാനുള്ള സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ റോഡിൽ വെള്ളം കെട്ടും. അതുപോലെ തന്നെ വാഹനം ഓടിയിട്ട് റോഡ് പൊളിയും വീണ്ടും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് നാലുവരിപ്പാതയുടെ വീതിയിലുള്ള BC കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ഇപ്പോൾ BCൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സെൻട്രൽ നോക്കിയാൽ നിങ്ങൾ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. അത് പണ്ടേ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മംഗലാംകുന്ന് വരുന്നത്. ഇവിടെ നിന്നാണ് കുറച്ച് ഭാഗത്ത് ഇനി BC ചെയ്യാനുള്ള കേട്ടോ. അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറുഭാഗത്ത് പൂർണ്ണമായിട്ട് BC കഴിഞ്ഞാണ്. അതാണ് ഈ ഭാഗം ഡാർക്കായി കാണുന്നത്. ഇനി ഇവിടെയൊക്കെ ഇനി സ്ട്രീറ്റ് ലൈറ്റ് വരാനുണ്ട്. അതുപോലെ തന്നെ ഡിവൈഡറിൽ പെയിൻറ്റിങ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഈ വളവ് വന്ന് ചേരുന്ന ഒരു സ്ഥലമുണ്ട്. ഒരു മൂന്ന് കൂടിയ ജംഗ്ഷനാണത്, ചെറിയ ജംഗ്ഷനാണ്. അതാണ് മംഗലാംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇതിൽ കൂടിയാണ് റോഡ്. ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ വേറെ റോഡുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വീതി കുറച്ച് കൂട്ടാനുണ്ട് തോന്നുന്നു. കാരണം ഇവിടെയൊക്കെ ബിൽഡിങ്ങുകൾ അടുപ്പിച്ച് വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞിട്ടാണ് റോഡ് പോകുന്നത് കണ്ടോ നിങ്ങൾ. പിന്നീട് ഇത് കഴിഞ്ഞിട്ടും പൂർണ്ണമായിട്ട് നാലുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞ പ്രദേശം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ കണ്ടപ്പോൾ തന്നെ അത്ഭുതം വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ മെറ്റലിട്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ടായിരുന്നു ഇവിടെയൊക്കെ. ഇതിൻ്റെ കൾവേർട്ടുകളും വന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് നോക്കിയാൽ നിങ്ങൾ വർക്കുകൾ കഴിഞ്ഞിരിക്കുക കേട്ടോ. BM BCയും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സെൻട്രലിലെ ഡിവൈഡർ കാശ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് മിക്കവാറും ലൈൻ മാർക്കിംഗ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അതാണ് അങ്ങനെ ഗ്യാപ്പ് വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നോക്കിയാൽ നിങ്ങൾ രണ്ട് ഭാഗത്തും ഡ്രൈനേജും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വീതിയുള്ള സ്ഥലം തന്നെയായിരുന്നു. പണ്ടേ ഞാൻ ഈ ഭാഗത്ത് പോകുമ്പോൾ ശ്രദ്ധിച്ചാണ് വീതിയുള്ള ഗ്യാപ്പ് തന്നെയായിരുന്നു. അവിടെ കുറച്ചുകൂടി വൈഡിന് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു വളവ് വരുന്നുണ്ട്. വളവിൻ്റെ അവിടെ കുറച്ചൊന്ന് ആ വലിയൊരു വളവ് ഒന്ന് കുറച്ചെടുത്തിട്ടുണ്ട് ഇവിടെ കേട്ടോ. എന്താ ഞാൻ ഇതിനെക്കുറിച്ച് ഇതിങ്ങനെ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം നല്ല റോഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡുകളെ കുറിച്ച് എത്ര വർണ്ണിച്ചാലും മതിയല്ലോ. കാരണം നമുക്ക് യാത്ര ചെയ്യാൻ നല്ല റോഡാണ് ആവശ്യം. അപ്പോൾ നമുക്ക് നല്ല റോഡ് കൂടെ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇന്ധനക്ഷമത, വണ്ടീൻ്റെ മെയിൻ്റനൻസ് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ എത്രയും വേഗം നമ്മളെ എത്തിച്ചേരേണ്ട സ്ഥലത്തേക്ക് എത്താൻ സാധിക്കും. അതാണ് നല്ല റോഡുകൾ വരുമ്പോഴുള്ളൊരു ഗുണം കേട്ടോ. അപ്പോൾ ഈ റോഡിനെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ മലപ്പുറത്ത് നിന്നും Palakkad ട്ടേക്ക്, അതുപോലെ തന്നെ Palakkad നിന്നും മലപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് ഗതാഗതക്കുരുക്കില്ലാണ്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ യാത്രാ സൗകര്യം തന്നെയല്ലേ അത്.
കണ്ടവിടെ ഒരു വളവുണ്ട്, ആ വളവ് കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കുന്നുണ്ടായിരുന്നു, ആ കുന്ന് മണ്ണെടുത്ത് താഴ്ത്താണ്. ഇത് കഴിഞ്ഞിട്ട് വരുന്ന ജംഗ്ഷനാണ് തിരുവാഴിയോട് എന്ന് പറഞ്ഞ ജംഗ്ഷൻ കേട്ടോ. ആ ജംഗ്ഷൻ അവിടെ നിന്ന് ലെഫ്റ്റാണ് പോകുന്നത്. നമ്മൾ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മണ്ണാർക്കാട് ഭാഗങ്ങളാണ്. ഈ ഭാഗത്തൊക്കെ വെറും കുണ്ടും കുഴിയായിരുന്നു ആദ്യം കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് ഭാഗങ്ങൾ നല്ല രീതിയിൽ തന്നെ ടാറിങ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ജംഗ്ഷൻ. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിക്കാ പോകട്ടെ. അവിടെ കുറച്ച് വർക്ക് നടക്കാനുണ്ട്. കണ്ട് ഈ ഭാഗത്ത് അതേപോലെ തന്നെ റോഡിന് കുറുകെ ഒരു ചെറിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം പൂർത്തീകരിച്ചിട്ടുണ്ട്, മറുഭാഗം വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജ് ജോയിൻ്റായി കൊടുക്കുന്നുണ്ട്. ഇവിടെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്, ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ഡ്രൈനേജ് വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ടാറിങ്ങിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്താണ് ഇനി ഇതിനെക്കുറിച്ച് പറയാൻ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കുളക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. കുളക്കാട് ഇതേമാതിരി ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെയൊക്കെ ലൈൻ മാർക്കിങ് നടക്കാനുള്ളൂ. സ്ട്രീറ്റ് ലൈനിൻ്റെ പണികൾ എന്തെങ്കിലും നടക്കാം. അപ്പോൾ ഡിവൈഡറിലാണ് സ്ട്രീറ്റ് ലൈനിൻ്റെ വർക്ക് വരിക കേട്ടോ. ഇതാണ് കുളക്കാട് ടൗൺ കേട്ടോ. ഇവിടുന്ന് പിന്നെ നോക്കിയാൽ നിങ്ങൾ ടൗണിലൊക്കെ സ്ട്രീറ്റ് ലൈനിൻ്റെ പണികൾ പൂർത്തീകരിച്ചു. ഇനി ഇതൊക്കെ ലൈൻ മാർക്കിങ് അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര ടൗണായി മാറും കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ അങ്ങാടികളായിരുന്നു. അതൊക്കെ ഇപ്പം നല്ല രീതിയിൽ തന്നെ ഈ വൈഡനിങ് വന്ന സമയത്ത് നല്ല അടിപൊളി അങ്ങാടിയായി മാറിയിട്ടുണ്ട്. ഇനി അടുത്തത് മാങ്ങോടാണ്. മാങ്ങോടൊക്കെ നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് ഇവിടെ BM BCയും കഴിഞ്ഞിരിക്കുകയാണ്. ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ടൗണുകളിൽ കൈവരികൾ സ്ഥാപിച്ചിരിക്കുന്നു. ഡ്രൈനേജിനോട് ചേർന്നിട്ട് ഇല്ലാത്ത ഭാഗത്ത് ഇന്റർലോക്കുകൾ പതിച്ചിട്ടുണ്ട്. എന്തായാലും ടൗണുകളിലൊക്കെ ഇങ്ങനെ കൈവരികൾ പതിക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മൾ പല സ്ഥലത്തും ഇതേമാതിരി കണ്ടിട്ടുണ്ട്. ആ ടൗണുകളിനെ വേറെ രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കും പിന്നീട്. അപ്പോൾ ചെർപ്പുളശ്ശേരി ടൗൺ എത്തുന്നതിന് മുൻപായിട്ടൊരു പാലമുണ്ട്. പാലം പഴയ പാലം തന്നെയാണ് ഇവിടെ. ഇവിടുന്ന് കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാലാണ് ചെർപ്പുളശ്ശേരി ടൗൺ കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനി വർക്കുകൾ അനുസരിച്ച് ലൈൻ മാർക്കിംഗ് നടക്കാനുള്ളതാണ്. കണ്ടോ, ഇവിടെ നിന്നാണ് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ചെർപ്പുളശ്ശേരി ടൗൺ എത്തുക കേട്ടോ. നമ്മൾ നേരെയാണ് പോകുന്നത്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ ഇവിടെ കണ്ടോ, നിങ്ങൾ കൈവരികൾ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാണ് കാറൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുന്ന് പിന്നീട് നാലുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ്ങും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും ഏകദേശം ഒരു കൊല്ലം മുൻപ് തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ കാണിച്ചതാണ് ഈ ഭാഗത്തുള്ള വർക്കുകൾ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്ക് നടക്കാൻ. ഇത് കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ ഇതേമാതിരി ഡിവൈഡറിന് വേണ്ടിയിട്ട് കാശിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഈ അടുത്ത് തന്നെയാണ് BC കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇനി സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടക്കാനുണ്ട് കുറച്ച് സ്ഥലങ്ങളിൽ. അത് കഴിഞ്ഞാൽ പിന്നീട് ഈ ഭാഗത്തെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇത് നല്ല സ്ട്രെയിറ്റ് റോഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോസ് പഴയത് എൻ്റെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങൾ കണ്ടോക്കണം എങ്ങനെയായിരുന്നു ഈ ഭാഗം ഉണ്ടായിരുന്നത് എന്നുള്ള ഈ വർക്കുകളൊക്കെ നടക്കുന്നതിന് മുമ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈഡനിങ് വന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഈ ഭാഗം ഉണ്ടായിരുന്നത് വ്യക്തമായി നിങ്ങൾക്ക് അതിൽ കണ്ടാൽ മനസ്സിലാവും. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ thootha പാലം വരുന്നത് കേട്ടോ. അതിൻ്റെ വർക്കുകളൊക്കെ അടിപൊളി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. നമ്മൾ നേരത്തെ കണ്ടില്ലേ നമ്മൾ ഡിവൈഡറിൻ്റെ വർക്ക്, ഡിവൈഡർ ഫുള്ളായിട്ട് ഇവിടെ നിന്ന് തന്നെ കാസ്റ്റ് ചെയ്യട്ടെ ഇവരിവിടെ. അതുകൊണ്ട് ഇവിടെ ഫുള്ളായിട്ട് BCൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് തൂതപ്പുഴ വരെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ താഴ്ന്ന പ്രദേശം മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പാറ കണ്ടുന്ന പാറയൊക്കെ പൂർണ്ണമായി പൊട്ടിച്ച് മാറ്റി. കണ്ട് നിങ്ങൾ ഇവിടെ വലത് ഭാഗത്ത് ഡ്രൈനേജ് നടക്കുന്നുണ്ട്. മണ്ണൊക്കെ ഇട്ട് ഉയർത്തി വന്ന പ്രദേശം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ സൈഡിൽ കോൺക്രീറ്റ് വാള കെട്ടിയിട്ടാണ് ഈ ബെൻഡ് ഇവിടെ നിവർത്തിയിരിക്കുന്നത്.
ഇവിടെ വലിയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പഴയ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള ജനങ്ങൾ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്കറിയാൻ പറ്റും ഈ ഭാഗം എങ്ങനെയാണ് ഉണ്ടായിരുന്നതെന്ന്. അതുകൊണ്ട് നിങ്ങൾ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിയിരിക്കട്ടെ ഈ വളവിൻ്റെ അവിടെ. പിന്നീട് ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ തൂതപ്പുഴ വരുന്നത്. അവിടെ നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. 90 വർഷം പഴക്കമുണ്ട് ഈ thootha പാലത്തിന്. 1935 പാലാട്ട് കമ്പനിയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. 10 മീറ്റർ വീതിയിലാണ് പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലം വരുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. പഴയ പാലത്തിന് നടപ്പാതയില്ല. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ തന്നെ ജനങ്ങൾക്ക് നടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റീബിൽഡ് kerala പദ്ധതിയിൽ ഉൾപ്പെടുത്തി 364 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് 37 കിലോമീറ്റർ വരുന്ന thootha mundoor സംസ്ഥാന പാതയുടെ നിർമ്മാണം നടക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. പഴയ പാലത്തിൻ്റെ അതേ ഹൈറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ 100 മീറ്ററിൽ കൂടുതൽ നീളം വരുന്നുണ്ട് പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിന്. എന്നാലും വലിയൊരു മാറ്റം തന്നെ. ഏകദേശം 90 വർഷം പഴക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ പാലത്തിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ചാൽ മതി. നമ്മളെ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പാലത്തിനേക്കാളും പഴയതായിട്ടത്. കുറ്റിപ്പുറം പാലം 1953 ഇത് 1935 നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് ഇതിന് മുകൾ ഭാഗത്ത് ഒന്നും കൂടി റീടാറിങ് എന്തോ ചെയ്തിരുന്നു, എന്നിട്ടാണ് ഒന്നുകൂടി ബലപ്പെടുത്തുക ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതേ മാതിരി തന്നെയാണ് തൊട്ടടുത്തും ഒരു പാലം വരുന്നത്. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണയിൽ നിന്നും thootha വരെ വരുന്ന സമയത്ത് റോഡിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ചും കൂടി ഒന്ന് വീതി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. കാരണം ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് mundoor വരെ നാലുവരിപ്പാതയാണ്. നമ്മളെ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ Kozhikode റീച്ച് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ളത് KMC ആണ് നിർമ്മിക്കുന്നത്. ഇതിന് മുൻപ് ഇതേമാതിരി മണ്ണ് പുഴയിലേക്ക് ഇറക്കിയിട്ട് വർക്കുകൾ ആരംഭിച്ചാണ്. പക്ഷെ മഴ വന്നപ്പോഴാണ് ആകെ പ്രശ്നമായത്. എന്തായാലും മഴയ്ക്ക് മുമ്പ് ഇതിൻ്റെ പകുതി പണികളിലും എത്തിക്കഴിഞ്ഞാൽ പിന്നീട് വർക്കുകൾ വേഗം മുന്നോട്ട് പോകുന്നതായിരിക്കും. കാരണം ഇതിൻ്റെ പീറിൻ്റെ വർക്കൊക്കെ ഏറ്റവും ആദ്യമാണ് കഴിയേണ്ടിയിരുന്നത്. അപ്പോൾ ഇതാണ് സംസ്ഥാനപാത 53-ൽ thootha mundoor റോഡിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോയ്ക്ക് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.